നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. കളിക്കളത്തിനകത്ത് മാത്രമല്ല, കളത്തിന് പുറത്തും Leo Messi ഒരു ഐഡോളാണ്. ഒരാൾക്ക് മാതൃകയാക്കാവുന്ന, ഒരാൾക്ക് പിന്തുടരാവുന്ന വ്യക്തിത്വമാണ് ലിയോ Messi യുടേത്. പറയുന്നത് എമി മാർട്ടിനസ് ആണ്. അദ്ദേഹം പറയുന്ന ഒരു അർജന്റീനക്കാരൻ എന്താണ്, അത് കൃത്യമായിട്ട് ലിയോ Messi യെ നോക്കിയാൽ നമുക്ക് കാണാൻ പറ്റും. തൻ്റെ കുഞ്ഞുങ്ങളെയും ഭാര്യയെയും വളരെയധികം സ്നേഹിക്കുന്ന, അവർക്ക് വേണ്ടി എല്ലാം നൽകുന്ന Leo Messi കളിക്കളത്തിൽ കളിക്കാനിറങ്ങിയാൽ തൻ്റെ ടീമിന് വേണ്ടി സർവം സമർപ്പിക്കുന്നു. ലോകത്തെ ഏറ്റവും ഫേമസ് ആയിട്ടുള്ള വ്യക്തിയായി നിൽക്കുമ്പോൾ തന്നെ തൻ്റെ കുഞ്ഞുങ്ങളെ അദ്ദേഹം പരിപാലിക്കുന്നു, അതിൽ അഭിമാനം കണ്ടെത്തുന്നു. Messi എന്ന താരത്തോളം തന്നെ മികച്ചതാണ് Messi എന്ന വ്യക്തിത്വവും എന്നാണ് എമി മാർട്ടിനസ് പറയുന്നത്. അദ്ദേഹത്തിൻ്റെ വാക്കുകളിലേക്കൊന്ന് പോവുകയാണ്. സോഫി മാർട്ടിനസ് റിപ്പോർട്ട് ചെയ്യുന്ന വാക്കുകളിലേക്ക് പോകും. അദ്ദേഹം പറയുന്നു, Messi എന്താണ് ഒരു അർജന്റീനക്കാരൻ എന്നുള്ളതിനെ കൃത്യമായി റെപ്രസെൻ്റ് ചെയ്യുന്നുണ്ട്. ഫാമിലി ഓറിയന്റഡ് ആണ്, തൻ്റെ കുഞ്ഞുങ്ങൾക്കും ഭാര്യയ്ക്കും വേണ്ടി എല്ലാം നൽകുന്നു. അദ്ദേഹം ഫുട്ബോളിനെ ഇഷ്ടപ്പെടുന്നു, കളിക്കളത്തിൽ ടീമിനായിട്ട് സർവം സമർപ്പിക്കുന്നു. മികച്ചൊരു എക്സാമ്പിളാണ്. അതോടൊപ്പം എല്ലാവർക്കും ഫോളോ ചെയ്യാവുന്നൊരു റോൾ മോഡലാണ് Leo Messi. ലോകത്തെ ഏറ്റവും ഫേമസ് ആയിട്ടുള്ള ആളായിരിക്കുമ്പോൾ തന്നെ അദ്ദേഹം ഫാമിലിയെ ഇഷ്ടപ്പെടുന്നു, കുഞ്ഞുങ്ങളുടെ കാര്യം ശ്രദ്ധിക്കുന്നു. അതൊക്കെ ഒരു സോഴ്സ് ഓഫ് പ്രൈഡായിട്ട് തന്നെ അദ്ദേഹം എടുത്ത് കാര്യങ്ങൾ ചെയ്യുന്നു. അദ്ദേഹം ഒരുപക്ഷെ ഫുട്ബോൾ കംപ്ലീറ്റ് ചെയ്ത ഒരേ ഒരു താരം Leo Messi ആയിരിക്കും. അദ്ദേഹത്തിൻ്റെ കരിയർ അവസാനിപ്പിക്കുമ്പോൾ തീർച്ചയായിട്ടും അദ്ദേഹം ഒരു ഐഡോളാണ്. അത് ഒരു പ്ലെയർ എന്ന നിലയിൽ മാത്രമല്ല, ഒരു പേഴ്സൺ എന്ന നിലയിൽ കൂടിയാണ് എന്നുകൂടി എമി മാർട്ടിനസ് പറഞ്ഞു വെക്കുന്നു. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്ത് കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.